ഏങ്ങണ്ടിയൂരിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഒഴിഞ്ഞ കുടങ്ങളുമായി വെങ്കിടങ്ങ് ജല അതോറിറ്റി ഓഫീസിന് മുൻപിൽ ജനകീയ പ്രതിഷേധ സമരം നടത്തി. രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ജലവിതരണം നടത്തുക, വർഷങ്ങളായി ജലം ലഭ്യമാകാത്ത ഗാർഹിക കണക്ഷനുകളിൽ ജലം ലഭ്യമാക്കുക, തകർന്ന പൈപ്പുകൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. DCC general secretary CM Naushad സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. DCC member Irshad K Chettuva, മണ്ഡലം വൈസ് പ്രസിഡന്റ് MG Ghosh, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രീത സജീവ്, PR രാജി, ജമിത സന്തോഷ് എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കുളിച്ചിട്ടാ വരുന്നത് ഞങ്ങൾക്ക് ഉറപ്പില്ല. കാരണം അത്രയും 16-ാം വാർഡിലെ ആ പ്രസിഡന്റിന് വെള്ളമില്ല. പക്ഷെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇവര് ഇതുവരെ കണ്ടിട്ടില്ല. ഇവര് പറഞ്ഞ പോലെ ആഴ്ചയിലോ രണ്ടാഴ്ചയിലേലും ദയവ് ചെയ്ത് എന്റെ ഓഫീസറോടുമാരോട് പറയാനുള്ളത് ഇവർക്ക് കുടിവെള്ളം എത്തിക്കാൻ. 6 കൊല്ലമായി ഇവര് പറയുന്നത് കേൾക്കുമ്പോ നമ്മൾ നെഞ്ഞ് ഇടുക്കിന് കിടന്നിട്ട് വിഷമിച്ചിട്ട് വെള്ളം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാനും അവർ പോയി കഴിഞ്ഞ് ഒരു ഭക്ഷണം പാകം ചെയ്യാനും എന്നും ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിയാൻ പറ്റുമോ? പിന്നെ എന്നും വെള്ളം വണ്ടി വന്നിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.